ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയത് മുത്തു നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനം ആഘോഷിക്കാൻ വേണ്ടിയാണല്ലോ. ഈ അവസരത്തിൽ ഇവിടെ നല്ല നല്ല പ്രസംഗങ്ങൾ കുട്ടികൾ തന്നെ നമുക്ക് പ്രസംഗിച്ചു തരും. പിന്നെ മുഖ്യപ്രഭാഷണം നടത്തുന്ന സദർ ഉസ്താദ് അബ്ദുൽ ബാരി അവർ ഇദ്ദേഹമുണ്ട്. മറ്റ് ഇവിടെ ഹാജരായിട്ടുള്ള സ്റ്റേജിലും സദസ്സിലുമുള്ള എല്ലാവരും ഇത് ശ്രദ്ധിക്കുക. എനിക്ക് പറയാനുള്ളത്, നമ്മൾ നബിദിനാഘോഷം ഇങ്ങനെ കൊണ്ടാടി അതുകൊണ്ട് മാത്രമായില്ല. റസൂലുള്ളാഹിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിനെ സുന്നത്തിനെ മുറുകെ പിടിക്കുക. അതിൽ നമ്മൾക്ക് എല്ലാം അറിയാവുന്നതാണ്, അറിയാത്തവരുണ്ടെങ്കിൽ മനസ്സിലാക്കുക. പിന്നെ കുട്ടികൾക്കറിയാം, ഇപ്പം അൽബിറ പോലെല്ലാം പഠിപ്പിക്കുന്നുണ്ട്. രാവിലെ തന്നെ ഉറക്കുന്ന ഇതിനകത്താൽ ചെല്ലേണ്ടത് അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബഅദമാ അമാതന വഇലൈഹി നുശൂർ ഇന്ന ദിക്ർ ചെല്ലുക ഉറക്കുന്ന ഇതിനകത്ത്. പിന്നെ നമ്മൾ തണ്ടാസിൽ കക്കൂസ് ബാത്റൂമിൽ പോകുമ്പോൾ ചെരുപ്പ് ധരിക്കുക, തല മറക്കുക, പിന്നെ ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ് എന്ന ദിക്ർ ചൊല്ലുക. കടക്കുമ്പോൾ ഇടത്തേക്കാൽ കൊണ്ട് പ്രവേശിക്കുക. ഇതെല്ലാം സുന്നത്താണ്. പിന്നെ വിസർജനം കഴിഞ്ഞതിൻ്റെ ശേഷം മനോഹരം മനോഹരം ചെയ്തതിന് ശേഷം അല്ലാഹുമ്മ തഹ്ഹിർ ഖൽബി മിനൻ നിഫാഖ് വഹസ്സിൻ ഫർജി മിനൽ ഫവാഹിഷ് എന്ന് ചൊല്ലുക. പിന്നെ തിരിച്ചു പോരുമ്പോൾ ഗുഫ്രാനക അൽഹംദുലില്ലാഹി അദ്ഹബ അന്നിൽ അദാ വഅഫാനി എന്ന ദിക്ർ ചൊല്ലുക. പിന്നെ നമ്മൾ പല്ല് തേക്കുക, വൃത്തിയാവുക. പിന്നെ ചായ കുടിക്കുകയാണെങ്കിൽ കുടിക്കുമ്പോൾ ബിസ്മില്ലാഹി റഹ്മാൻ എന്ന് ചൊല്ലുക. വലത്ത കൈ കൊണ്ട് കുടിക്കുക, നിന്ന് കുടിക്കാതിരിക്കുക, ഇരുന്ന് കുടിക്കുക. ഇതെല്ലാം ഇങ്ങനെ പോലെ പല നമ്മൾ ദിവസവും പ്രാവർത്തികമാക്കേണ്ട സുന്നത്തുകൾ പലതുമുണ്ട്. അത് അറിവില്ലാത്തവർ ഉസ്താദുമാർ ചോദിച്ച് അല്ല എന്തെങ്കിലും പുസ്തകമെല്ലാം വായിച്ച് അത് പഠിച്ച് അതിങ്ങനെ പ്രവ പ്രവർത്തനത്തിൽ കൊണ്ടുവരും. ഇതാണ് റസൂലിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞത്. ഈ അവസരം മോശമായതുകൊണ്ട് ഒരു ഹദീസിൽ റസൂൽ പറഞ്ഞു, മൻ തമസ്സക ബിസുന്നത്തി ഇൻദ ഫസാദ് ഉമ്മത്തി ഫലഹു അജ്റു മിയത്തു ഷഹീദ്. എൻ്റെ ഉമ്മത്തുകൾ ഫസാവുന്ന സുന്നത്തിനെ പിടിക്കാതെ മലവും തെറ്റും ചെയ്യുന്ന അവസരത്തിൽ എൻ്റെ എൻ്റെ സുന്നത്തിന് മുറുകെ പിടിക്കുന്നവന് നൂറ് ഷഹീദിൻ്റെ കൂലിയാണെന്ന്. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നത്ര സുന്നത്ത് പിടിക്കുക. നമ്മൾ തല മറക്കാൻ നിസ്കരിക്കുമ്പോൾ പിന്നെ പ്രാർത്ഥിക്കുക, ദിക്റുകൾ ചെല്ലൊക്കെ ചെല്ലുക, ഇതെല്ലാം ചെല്ലുക എന്നാണ് പറയാനുള്ളത്. പിന്നെ നമ്മുടെ ഈ ഖുവ്വത്തുൽ ഇസ്ലാം സംഘത്തിൻ്റെ പേര് കീഴിൽ ഇവിടെ മദ്രസയും ഈ പള്ളിയും നല്ല നിലക്ക് നടന്നു വരുന്നുണ്ട്. നമ്മളിവിടെ ഒരു സെറ്റ് ഓല സെറ്റ് കിട്ടിയ നമ്മളിവിടെ തുടങ്ങിയത് മദ്രസ. അന്ന് നാൽപ്പത് കുട്ടികളായിട്ടായിരുന്നു ഒന്നാം കുട്ടിയെ. ഇപ്പം അൽഹംദുലില്ലാ നൂറ്റി പതിമൂന്ന് കുട്ടികളുണ്ട്. ഈ വർഷം പതിനൊന്ന് കുട്ടികൾ യാസ്തി ചേർന്നിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഒരു വിജയമാണ്. പഠിത്തം മദ്രസ ഉണ്ടെങ്കിൽ നമ്മളെ മദ്രസ നല്ല കുട്ടികളുണ്ട്, നല്ല പഠനമുണ്ട്. പ്ലസ് ടു വരെ നമ്മളിപ്പോൾ പഠിപ്പിക്കുന്നുണ്ട്. അധ്യാപനം മൂന്നാണ് ഷിഫ്റ്റായിട്ട് പഠിപ്പിച്ചുകൊണ്ട് പല ടൈമിലായിട്ടും പ്ലസ് ടു വരെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് കുട്ടികളെല്ലാവരും പറഞ്ഞേക്കുകയും എല്ലാവരും മദ്രസയിൽ വന്നിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുകയും എന്നും ആ കൃത്യസമയത്ത് സുബൈന്റെ ശേഷം കൃത്യസമയത്ത് പറഞ്ഞേക്കാൻ നോക്കും. ഞാൻ സൗദിയിലും ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ കണ്ട് ഭയങ്കര കഠിനമായ തണുപ്പ്. നമ്മളൊക്കെ ഇങ്ങനെ പറിച്ച് കുട്ടികൾ രാവിലെ മദ്രസയിൽ വേഗം ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി മദ്രസയിൽ പോകണം. അവർ തണുപ്പ് തണുപ്പ് അവർ അവനക്കുന്നില്ല. അവർ പഠിക്കാൻ വേണ്ടി ഏഴ് മണിക്ക് അവിടെ മദ്രസ തുടങ്ങാം. അവിടെ പന്ത്രണ്ട് മണി വരെ ഉണ്ടാവും. സ്കൂൾ മദ്രസയിൽ ഒന്നായിട്ടോ എന്നാ പഠിപ്പിക്കുക. അതിന് സ്കൂൾ വേറെ ഉണ്ടാവില്ല. അവിടെ തന്നെ കുറച്ച് ഇംഗ്ലീഷും എല്ലാം പഠിപ്പിക്കും, അത്യാവശ്യം ഉണ്ടാക്കും. പിന്നെ മദ്രസയും ഖുർആനും എല്ലാം പഠിപ്പിക്കും. അത് നമ്മുടെ ഇവിടെ അങ്ങനെ നമ്മളെല്ലാം അൽഹംദുലില്ലാ നല്ല കേരളത്തിൽ നല്ല കാലാവസ്ഥ നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് കുട്ടികളെ എല്ലാ ദിവസവും പറഞ്ഞേക്കുകയും മതപരമായിട്ട് പഠിക്കുകയും നല്ല അറിവുള്ളത് കൊണ്ടാണ് നമുക്കിപ്പോൾ കേരളത്തിലെ എല്ലാം കൊണ്ടും കേരളക്കാർക്കൊരു അറബികളോടൊരു ബഹുമാനം. കാരണം ഖുർആൻ അറിയ അത്യാവശ്യം അറിയാം. പിന്നെ സംഘടന പലതും കൊണ്ട് കുറേ ഭൗതിക വിദ്യ ഇതും ലോകവിവരം എല്ലാം ഉണ്ട്. മറ്റുള്ള ജില്ല സ്റ്റേറ്റുകളിലൊക്കെ നമുക്ക് യു പി ഒക്കെ നോക്കി അവർക്ക് ഇങ്ങനെ നമ്മളെപ്പോലെ ഒരു അറിവുണ്ടാവില്ല. നിസ്കാരം ഉണ്ടെങ്കിൽ ആ ജുമാ മാത്രമല്ല ഉള്ളൂ അവർ എത്ര അവർക്ക് അധികം ആൾക്കാർക്കും. പിന്നെ അവരിങ്ങനെ പണിക്കുന്ന പൈസ ഉണ്ട് നമ്മൾ. പിന്നെ സംഭാവനയും സദക്കയും സംഘടന പല ഉള്ളതുകൊണ്ട് നമ്മളെ കേരളത്തിലെ സ്വരൂപിക്കുന്നത് ഓരോ I C എഫും കെ എം സി സിയും ഇങ്ങനെ പല സംഘടന. അതുകൊണ്ട് നമ്മളെല്ലാം പല സംഘടനക്കും അവിടുന്ന് സമാഹരിച്ച് ഇവിടെ നാട്ടിലെ സാധുക്കൾക്ക് സദക്ക ചെയ്യാൻ വേണ്ടി നമ്മൾ കണ്ടെത്തുന്നുണ്ട്. പിന്നെ രോഗമുള്ളവർക്ക് ചികിത്സ ചെയ്യാൻ വേണ്ടി അവിടെ നിന്ന് തന്നെ ഒരാൾ മരിച്ചാൽ അവർക്ക് വേണ്ടിയും വലിയ രോഗക്കാരന് അവർക്ക് ചികിത്സ ചെയ്യാൻ വേണ്ടി എല്ലാം സഹായങ്ങളും ഈ സംഘടനകൾ പലതും ഉള്ളതുകൊണ്ട് ഇതിനൊപ്പം നമുക്ക് മെച്ചമാണ്. ചിലർ പറയും സംഘടന അത് മോശമായത് അതാണ് നോക്കണം. നമ്മൾ കേരളത്തിലെ ജനങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ട് ഗൾഫ് പ്രവാസികളുടെ ഇടയിൽ. പിന്നെ നമ്മുടെ ഈ മദ്രസ ഇപ്പം നടന്നു പോകുന്ന ഈ പ്രവാസികളുടെ സഹായം കൊണ്ടാണ്. പ്രവാസികൾ എല്ലാ മാസവും അഞ്ഞൂറും ആയിരം അയ്യായിരം ഏഴായിരം ഇങ്ങനെ അയച്ചു അവരിങ്ങനെ സംഘടിപ്പിച്ചിട്ട് ഗ്രൂപ്പിലൂടെ നമ്മളെ വാട്സപ്പിലൂടെ അതുകൊണ്ടാണ് ഇത് നടന്നു. ആർക്കെല്ലാം തല തക്കതായ പ്രതിഫലം കൊടുക്കട്ടെ, ജോലിയെല്ലാം ബർക്കത്ത് ചെയ്യട്ടെ. പിന്നെ നമ്മുടെ മദ്രസ ഈ വർഷം ഇവിടെ അൽഹംദുലില്ലാ പള്ളിയിൽ രണ്ട് എ സി വെച്ചു. മദ്രസയിൽ മുകളിലെല്ലാം ടൈൽസ് ഇട്ടു. എല്ലാം നല്ല നിലക്ക് പുരോഗതി പുരോഗതി വരുന്നുണ്ട്. ഇനിയും നിങ്ങൾ ടൈൽസിനെല്ലാം അധികവും ഇവിടെ വനിതകളാണ് സഹകരിച്ചത്. അവർക്കെല്ലാം അല്ലാഹു തആല ആരോഗ്യമുള്ള ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും ബർക്കത്ത് കൊടുക്കട്ടെ, ഭർത്താക്കന്മാരുടെയും വീട്ടുകാരുടെയും ജോലിയും ബർക്കത്ത് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഇനി നമുക്കിവിടെ പറയാനുള്ളത്, ഇനിയും നമുക്ക് മദ്രസിൻ്റെ താഴെ ടൈൽസ് ഇടുകയും ഒരു നിലയും കൂടി കെട്ടിപ്പൊക്കുകയും വേണം. എന്നാലേ നമുക്ക് ഇനിയും കുട്ടികൾ കൂടിയാൽ അധ്യാപകന്മാർ രണ്ടാളും കൂടി എടുക്കുകയും വേണം. അതിന് ശമ്പളത്തിൻ്റെ കാര്യം എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ട് ഗൾഫിൽക്കെല്ലാം അറിയിച്ചുകൊണ്ടും നിങ്ങൾ ഇവിടുന്ന് തന്നെ ഇവിടുത്തെ എല്ലാവരും മാസം മാസം നല്ലൊരു സംഖ്യ തന്നുകൊണ്ടും സഹായിക്കണമെന്നും അതിനല്ലാഹു തൗഫീഖ് ചെയ്യട്ടെന്നും പറഞ്ഞുകൊണ്ടും പിന്നെ പിന്നെ കുട്ടികളെല്ലാം ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ പള്ളി എന്ന് പറഞ്ഞാൽ മസ്ജിദ് സൂചന സ്ഥലം, നമ്മൾ നിസ്കരിക്കാൻ ഇബാദത്ത് എന്ന സ്ഥലമാണ്. അത് ഈ മുതിർന്ന കുട്ടികളെല്ലാം ചിലപ്പോൾ പള്ളിയിൽ വന്നുകൊണ്ട് ഇരുന്ന് ഫാനൊക്കെ ഇട്ട് ഫോണിൽ ഇങ്ങനെ കളിച്ചുകൊണ്ട് അത് തെറ്റാണത്. ദുനിയവിയായ സംസാരം തന്നെ പള്ളിയിൽ സംസാരിക്കാൻ പാടില്ല. ആ നാൽപ്പത്തി കൊല്ലത്തെ അമൽ പൊളിഞ്ഞാണ്. അതുകൊണ്ട് അത് പ്രത്യേകം കുട്ടികൾ മുതിർന്ന കുട്ടികൾ ശ്രദ്ധിക്കണം. ഞാൻ ഒരു ദിവസം മുമ്പ് ഇവിടെ വന്നേരം അഞ്ചെട്ട് കുട്ടികളുണ്ട് ഫോണിലെല്ലാവരും കളിക്കാൻ, ഇവിടെ നിന്ന് ഫാനൊക്കെ ഇട്ട്. അത് പള്ളിയിൽ എന്തായാലും അത് മോശമല്ലേ, നമ്മളെന്താ കാണാതെ കണ്ടുപോയാൽ. മദ്രസ പിന്നെ നമ്മൾ അത്ര കണക്കിലെടുക്കണ്ട, മദ്രസ പോയാലേ പറഞ്ഞു. അത് നിങ്ങൾ ഉപേക്ഷിക്കണമെന്ന് കാര്യമായിട്ട് നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. പിന്നെ ഇവിടെ ഒന്നും പറയാം, എന്നിലേൽപ്പിച്ച കർത്തവ്യം ഈ ഈ ഇവിടെയുള്ളവരെ സ്വാഗതം ചെയ്യുന്നതാണ് എൻ്റെ കർത്തവ്യം. ആദ്യമായി ഇവിടെ പ്രാർത്ഥന ചെയ്ത ബഹുമാനപ്പെട്ട സദർ ഉസ്താദ് അദ്ദേഹത്തിനെ ബഹുമാനപൂർവ്വം ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഈ യോഗത്തിൽ അധ്യക്ഷം വഹിക്കുന്ന ഹുസൈൻ ഹാജി അവറുകളെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഈ പരിപാടിയിൽ സ്വാഗത സംഘം കൺവീനറായ മുഹമ്മദ് ഹാജി, മുഹമ്മദ് അസീസ്, മറ്റുള്ള എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ടും ഈ ഈ ഇതിൽ വന്നിട്ടുള്ള ഹാജരായിട്ടുള്ള എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും സഹോദരി സഹോദരന്മാരും എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് അള്ളാഹു നമുക്കെല്ലാം ആരോഗ്യം ദീർഘായുസ്സത്തിന് പ്രാർത്ഥിച്ചുകൊണ്ടും അധ്യക്ഷ സ്ഥാനത്ത് അകത്തിന് ക്ഷണിച്ചുകൊണ്ടും നിർത്തുന്നു. വാഹുദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.